ചരിത്രത്തെ തിരിച്ചു പിടിക്കുന്ന പ്രക്രിയയാണ് കവിതയെന്ന് വൈലോപ്പിള്ളി കവിതയെ മുൻനിർത്തി കെ പി മോഹനൻ പ്രസ്താവിച്ചു. ഇടശ്ശേരി കലാപാഠശാല സംഘടിപ്പിച്ച ത്രിദിന കാവ്യവിചാരം കവിതാ സെമിനാറിന്റെ സമാപനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്രമാണ് വൈലോപ്പിള്ളി കവിതകളുടെ കാതലായി പ്രവർത്തിച്ചത്. ഓർമ്മകളിൽ നിന്നാണ് വൈലോപ്പിള്ളി കവിതകളുടെ ജനനം. സമകാലിക സംഭവങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന കവിതകളെ വിവിധ മാനങ്ങളിലേക്കുയർത്തിയ ജീവിതത്തിന്റെ നിഴൽ പ്രകാശഘടനകളായിരുന്നു വൈലോപ്പിള്ളി കവിതയെ നിർണയിച്ചത്. ഓർമ്മകൾ ചരിത്രത്തിന്റെ ഭാഗമാണെന്നും ഓർമ്മകളാണ് ചരിത്രത്തെ സൃഷ്ടിച്ചതും നിലനിർത്തിയതും കൊണ്ടുപോകുന്നതെന്നും വൈലോപ്പിള്ളി കവിത ആവർത്തിച്ചുറപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇടശ്ശേരി സാഹിത്യ മന്ദിരത്തിൽ ഇടശ്ശേരി കലാപാഠശാല ആകാശവാണിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ത്രിദിന കാവ്യവിചാരം കവിതാ സെമിനാറിന്റെ അവസാന ദിവസത്തെ ആദ്യ സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് എഴുപതുകൾ എന്ന് മലയാളി പറയുമ്പോൾ അതിന് ആധുനികതാ പ്രസ്ഥാനം എന്നുള്ളതിന്റെ ഒരു പര്യായം പോലെയാണ് പ്രയോഗിക്കാറുള്ളത്. അതുകൊണ്ട് മാത്രമാണ് എഴുപതുകളിലെ കവിതകൾ ഇന്ന് വായിക്കുമ്പോൾ ഞാൻ ശീർഷകത്തിലിട്ടത്. തൊള്ളായിരത്തി എഴുപതിൽ വന്ന കവിതകൾ മാത്രം എന്നർത്ഥമല്ല, പക്ഷെ ആധുനികതാ പ്രസ്ഥാന കവിതകൾ എന്നതുകൂടിയാണ് എന്ന് ഞാൻ പറയട്ടെ. എന്തായാലും ഇത് വന്ന ഘട്ടത്തിൽ ഒരു വലിയ സന്നിഗ്ധത, ഈ സെൻസിബിലിറ്റി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയ ഘട്ടത്തിൽ വലിയൊരു സന്നിഗ്ധത മലയാള സാഹിത്യ മണ്ഡലത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എങ്കിലും എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് വേണമെങ്കിൽ നമ്മളുടെ സാഹിത്യ വിമർശനം, നിരൂപണം ആദ്യമായിട്ട് പരാജയമടഞ്ഞ സന്ദർഭം എന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തെ വിളിക്കാം. എങ്ങനെയാണ് ഇത് വിശദീകരിക്കേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു സന്നിഗ്ധത രൂപപ്പെടുന്നുണ്ട്. അക്കാലത്തെ പ്രാമാണിക വിമർശകരെല്ലാവരും തന്നെ ഒരുപോലെ തള്ളിക്കളഞ്ഞ സാധനമാണ് ഇത്. അന്നത്തെ ഏറ്റവും വലിയ വിമർശകനായിട്ട് നമുക്ക് കാണാൻ കഴിയുക മുണ്ടശ്ശേരിയാണ്. മാരാരന്നത്തേക്കും അദ്ദേഹത്തിന്റെ വിമർശന അതൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ അദ്ദേഹം ആത്മീയപാതയിലേക്ക് തിരിഞ്ഞു. മുണ്ടശ്ശേരിയാണ് അന്നത്തെ പ്രാമാണിക വിമർശകൻ. മുണ്ടശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഈ ആധുനികതാവാദത്തെ, ആധുനികതാ പ്രസ്ഥാനത്തെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് അബ്സ്ട്രാക്ട് ആർട്ടിന്റെ മൂടുതാങ്ങികൾ എന്നാണ്. അമൂർത്തമായ ഒരാർട്ടാണ്, കാരണം അതിനകത്ത് സന്ദേശമൊന്നുമില്ല.
ജി ശങ്കരക്കുറുപ്പിന്റെ കവിതയെ മുൻനിർത്തി മിസ്റ്റിസത്തെ ഇന്ത്യൻ വംശാവലി എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് professor K M Anil, N V കൃഷ്ണവാര്യരുടെ കവിതയെ അധികരിച്ച് അറിയുന്നതാര് കടൽ കാക്കയെ എന്ന വിഷയം അവതരിപ്പിച്ച് ഡോക്ടർ കെ വി സജയ്, ആധുനികാനന്തര കവിതയുടെ ബഹുസ്വരമാനങ്ങൾ എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഡോക്ടർ അനു പാപ്പച്ചൻ, എഴുപതുകളിലെ കവിതയെ അടിസ്ഥാനമാക്കി ആധുനികതയുടെ പിന്നിലാവ് എന്ന വിഷയത്തിൽ ഡോക്ടർ റഫീഖ് ഇബ്രാഹിം, പുതുകവിതയുടെ വർത്തമാനം സൂക്ഷ്മവും സ്ഥൂലവും എന്ന വിഷയത്തിൽ ആർ ആതിര എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. K M Jayasree, T V Shoolapani, Ashok Kumar Edassery, advocate Jison P Jose എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
Bindu P Arunima തുടങ്ങിയവർ വിവിധ കവിതകൾ ചൊല്ലി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇടശ്ശേരിയുടെ ഷഷ്ടിപൂർത്തിയുമായി ബന്ധപ്പെട്ട് ponnaniയിൽ നടന്ന വിപുലമായ സാഹിത്യ സംവാദങ്ങൾക്ക് ശേഷം ഇത്ര വിപുലമായ ഒരു കാവ്യ സംവാദം ponnaniയിൽ ഇതാദ്യമാണ്. ഒരു നൂറ്റാണ്ടിലേറെക്കാലമായി നാം വായന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന മലയാള കവിതയുടെ ഭിന്ന ഭാവുകത്വ ഘട്ടങ്ങളെ പുതിയ ചിന്തകൾക്ക് വിധേയമാക്കിക്കൊണ്ട് ഇടശ്ശേരി കലാപാഠശാല സംഘടിപ്പിച്ച പതിമൂന്നോളം പ്രഭാഷണങ്ങൾ മലയാളത്തിന്റെ അക്കാദമിക നിരൂപണ രംഗങ്ങൾക്ക് പുതിയ ഉണർവ് നൽകും. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.